മകൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ വൈകാരികമായ ഒരു പ്രശ്നം വന്നതെന്ന് പറയുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ആ
ഇനി ഇത്തരത്തിലൊരു പ്രോജക്റ്റോ അതല്ലെങ്കിൽ ഇത്തരത്തിലൊരു സിനിമ പ്രൊമോട്ട് ചെയ്യാനൊക്കെ
അല്ല ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ സിനിമ ഇപ്പോഴും പറയുന്നു. ഇപ്പോൾ എന്നോട് ഒരാൾ ചുരുളിയുടെ സംസാരം, പ്രാഥമിക സംസാരത്തിൽ ഇതൊരു ഫെസ്റ്റിവൽ അല്ല, നമ്മളിത് ഇങ്ങനെ ഇറക്കാൻ പോകുമ്പോൾ ഞാൻ ചെയ്യില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചില വേഷങ്ങൾ ചെയ്യില്ല എന്ന് തീരുമാനിച്ചു, അഭിനയിക്കില്ല എന്ന് തന്നെ തീരുമാനിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം കുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്ന ഒരു ക്യാരക്ടർ ഞാൻ അഭിനയിക്കില്ല. കാരണം വെച്ചാൽ എൻ്റെ മൈൻഡ് അതിന് പ്രിപ്പയർ അല്ല.
ജോയിച്ചേട്ടനോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്, കാരണം ഇപ്പം സഹിനോട് തന്നെ ചോദിച്ചു, പൊതു സമൂഹത്തിൽ അല്ല തെറി നിങ്ങൾക്കറിയാത്തതാണ്, നമുക്കറിയാവുന്നത് മറ്റുള്ളവരുടെ നേരെ ഉപയോഗിക്കാതിരിക്കാന്നൊരു മര്യാദ പൊതുസമൂഹം കാണിക്കുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും ഉണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയധികം വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്.
അതെ അതെ.
അത് ജോയിച്ചേട്ടനെ അറിയാം, ഞാൻ പറയാതെ തന്നെ ജോയിച്ചേട്ടന്റെ സനചേട്ടന്റെ ക്യാരക്ടർ എന്താണ്
അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഇപ്പം എന്നെ ആ സിനിമ കണ്ടിട്ട് ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. എനിക്കും ആ ക്യാരക്ടർ ഇഷ്ടമാണ്, ആ വർക്ക് എനിക്കിഷ്ടമാണ്, ആ സിനിമ എനിക്കിഷ്ടമാണ്, ഇത് യാതൊരു തർക്കമില്ല. പക്ഷേ ഇത് ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള ആ സിനിമയോടുള്ളതല്ല, ഇത് പേഴ്സണലി ഒരു സൗഹൃദത്തിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം സംഭവിച്ചിട്ടുള്ളതാണ്. അത് ലിജോ എന്ന് പറഞ്ഞ ഡയറക്ടറോട് കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ആരാധനയും അതുപോലെ തന്നെ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ഹരീഷ് വായിച്ച് കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് വായിച്ചപ്പോൾ. അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാനത് അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെ നടന്നൊരു കാര്യം, അത് ഫെസ്റ്റിവലിൽ വരുന്നു എന്ന്
ഫെസ്റ്റിവലിനുള്ള സിനിമ അല്ലായിരുന്നെങ്കിൽ ഇത് ചെയ്യില്ലായിരുന്നോ
ചെയ്യും.
ഏതാ
ചുരുളി? ഫെസ്റ്റിവലിനുള്ള സിനിമ അല്ലായിരുന്നെങ്കിൽ ചുരുളി ചെയ്യില്ലായിരുന്നോ?
ഉറപ്പായിട്ടും പക്ഷെ ഉറപ്പായിട്ടും ചെയ്യില്ലായിരുന്നു.
ചെയ്യില്ല.
കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തെറിയെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ തെറി അത് അതൊന്നുമല്ല വിഷയം.
ഈ ഒ ടി ടി
എനിക്കിപ്പം എൻ്റെ സ്വഭാവമല്ലല്ലോ എൻ്റെ വീട്ടുകാർ, എൻ്റെ കുടുംബം, ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്.
സൊസൈറ്റിയിൽ അത് ആക്സെപ്റ്റ് ചെയ്യില്ല.
ജോയിച്ചേട്ടാ, ജോയിച്ചേട്ടാ,
സൊസൈറ്റി എൻ്റെ അറ്റ്ലീസ്റ്റ് എൻ്റെ വീട്ടിലെങ്കിലും എനിക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കണ്ടേ. അപ്പോൾ അത് അവരെ എഫക്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വന്നുകൊണ്ടാണ് ഞാനത് അന്നത്തെ ഇൻ്റർവ്യൂവിൽ അത് അഡ്രസ്സ് ചെയ്ത്
ജോയിച്ചേട്ടാ,
ആ കഥാപാത്രം
പോയത്.
ജോയിച്ചേട്ടാ, ജോയിച്ചേട്ടാ, അത്
ജോജുവിന്റെ മാത്രം ഒരു ഉത്തരവാദിത്തമായി മാറിയോ? ആ കഥാപാത്രത്തിന്റെ എല്ലാ പഴികളും അങ്ങനെ മാത്രം.
ആ അത് ഭയങ്കരമായിട്ട് എൻ്റെ ഞാൻ ചെയ്തു എന്നുള്ള ലെവലിൽ വന്നു. പക്ഷേ അത് ഒരു കൂട്ടം ആളുകൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാകും. പക്ഷേ എന്ന് വെച്ചാലേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ ജീവിക്കുന്ന എൻ്റെ ഒരു സാഹചര്യത്തിൽ ഇപ്പം എന്ത് പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞാലും എനിക്കിതൊക്കെ അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിക്കുന്ന ഒരു അഭിനയിക്കുമ്പോൾ നമ്മളതിൻ്റെ ഏറ്റവും പെർഫെക്റ്റായിട്ട് അഭിനയിക്കാൻ നോക്കുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ എന്നോട് എത്ര പേര് പറഞ്ഞിരിക്കുന്നു നല്ല അസലായിട്ട് തെറി വിളിച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്, കോംപ്ലിമെൻ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നോട് അതിലേറെ ഒരുപാട് പേര് അത് ചെയ്ത് അത് ചെയ്തതായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇതിനു മുമ്പ് ഒരു സ്ഥലത്തും ഒരു ഇൻ്റർവ്യൂവിൽ പോലും പറഞ്ഞിട്ടില്ല. ഇത് ഈ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ എൻ്റെ മോളിങ്ങനെ പറഞ്ഞത് എനിക്കത് കൊണ്ടത് കൊണ്ട് മാത്രം ആ ഇൻ്റർവ്യൂവിൽ പോയപ്പോൾ ഞാനത് ഓർത്തു, ഞാൻ അവിടെ അത് പറഞ്ഞതാണ്. പക്ഷെ അത് പൈസ എൻ്റെ സാലറീൻ്റെ ഇപ്പോൾ പോസ്റ്റ് ഇട്ടു, തീർച്ചയായിട്ടും ആ എഗ്രിമെൻറ്റ് പുറത്തു വിടണം. കാരണം ഞാൻ അതിന് സമ്മതിച്ചു എന്ന് പറയുന്നത്.
ഒ ടി ടി റിലീസ് ഉണ്ടാവുന്ന ഒരു ഘട്ടത്തിലും അറിയിച്ചിരുന്നില്ലേ?
ഏതാ
ഒ ടി ടി റിലീസ് ഉണ്ടാവുന്ന ഒരു ഘട്ടത്തിലും പറഞ്ഞിരുന്നില്ലേ ഇവര്?
ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ സിനിമ ചെയ്യുന്നത് ചിന്തിച്ചു നോക്കുക, ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? റെക്കോർഡായി കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞ് മാറ്റി കഴിഞ്ഞാൽ എനിക്ക് എന്താ വോയിസ് ഉള്ളത്? ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ ഇവരുടെ അടുത്ത് വിറ്റതിന് ശേഷം ഇത് ഭയങ്കര ലാഭമായതിന് ശേഷം മാത്രമാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ പേര് പോലും ഞാൻ ഇതിലേക്ക് വലിച്ചേച്ച് കൊണ്ടുവരുന്നില്ല. ലിജോൻ്റെ പേര് പറഞ്ഞത് ലിജോ പേഴ്സണലി ഇട്ടുകൊണ്ട് മാത്രമാണ്, അതല്ലാതെ എനിക്കിതില്ല. പിന്നെ എൻ്റെ സിനിമ പണി എന്നുള്ളൊരു സിനിമ കണ്ടിട്ട് എന്നോട് പോലും ചോദിക്കാതെ ഒരു ഗംഭീരമായ പോസ്റ്റ് ഇട്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച ആളാണ് ലിജോ. ഞാൻ താങ്ക്ഫുള്ളാണ്. ഞാനിതൊരു വാഗ്വാദത്തിനൊരു പ്രശ്നം ഉണ്ടാക്കാനോ വേണ്ടി പറഞ്ഞ സ്റ്റേറ്റ്മെൻ്റ് അല്ല അത്. ഇത് വിഷയമായി ഇപ്പം എൻ്റെ മുഖം രക്ഷിക്കണമല്ലോ, ഞാൻ അതിനാണ് സമ്മതിച്ചതെന്നുണ്ടെങ്കിൽ ആ എഗ്രിമെൻറ്റ് പുറത്തു വിടണം, വീണ്ടും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ സങ്കടം മാറ്റണം. ഞാൻ വീണ്ടും അത് ചമ്മണ കേസാണല്ലോ. അതാണെന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ഇതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അത് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ
എഗ്രിമെന്റിൽ എന്തൊക്കെയായിരുന്നു പറയുന്നത്?
അപ്പൊ അങ്ങനെ എഗ്രിമെന്റ് ഇല്ല എന്ന് പറഞ്ഞ്
ഏതാ അല്ലാതെ എഗ്രിമെൻ്റ് അധികം പുറത്തു വിട്ടിട്ട് നിങ്ങൾ വായിക്കൂ.
എഗ്രിമെന്റിൽ എന്തൊക്കെയായിരുന്നു?
എഗ്രിമെന്റ്
ഞാനിത് കൂടുതൽ തലത്തിലോട്ട് പോകുന്നില്ല, ഞാനൊരു ക്ലാരിഫിക്കേഷൻ. കാരണം വെച്ചാൽ ഞാൻ പറയുന്നതല്ലേ, എനിക്ക് ഒരാളോട് സൗഹൃദം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സൗഹൃദമാണ്.
അല്ല,
അതൊരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ലിജോൻ്റെ അടുത്ത് എനിക്കൊരു വേഷം കിട്ടാൻ വേണ്ടിയിട്ട് ലിജോൻ്റെ അടുത്ത് ചിരിച്ചു കളിച്ച ഒരാളല്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരുടെ അടുത്തും. അപ്പോൾ എനിക്കിത് പറയുന്നത് എനിക്ക് മാനസിക പ്രശ്നമുള്ള കേസാണ്.
അങ്ങനെ.